Hello friends, welcome back to my channel. അപ്പം ഞാനും ആരും കൂടെ നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വെറുതെ മഴയൊക്കെ ഒന്ന് നിന്നപ്പോൾ രസമല്ലേ, കൊടയും തോളത്ത് വെച്ച് നടക്കുകയാണേ.
എടുത്താ മതിയില്ലേ എനിക്ക്?
ഞങ്ങൾ രണ്ടുപേരും കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾക്ക് ചിലപ്പോൾ ഉണ്ടാവില്ലേ നമ്മൾ അതേ വൈബ്, അതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിക്കഴിഞ്ഞാൽ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പശുവിനെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പശുവിനെ കാണാമെന്ന് മാത്രം ഉദ്ദേശമല്ല, കറങ്ങി നടക്കാന്നുള്ള ഉദ്ദേശം. ദൂരെ എവിടെയല്ല കേട്ടോ കറങ്ങാൻ, ദൂരെ എവിടെയല്ല കേട്ടോ കറങ്ങാൻ പോണത്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ദേ ഇവിടെ ഓരോരുത്തർ കാണിക്കുന്നത് കണ്ടാ,
I love you. Thank you.
I love you ഒക്കെ പറഞ്ഞ് കൊടയും തിരിച്ച് നടക്കുക അവൾ. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഒരുപാട് വയസ്സിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ അവളേക്കാൾ അഞ്ച് വയസ്സിന് ഞങ്ങളുടെ മൂപ്പാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരെ സ്വഭാവം കാണിക്കലും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരേ വയസ്സായിട്ട് ഒപ്പം ജനിച്ച ആൾക്കാരെ പോലത്തെ സ്വഭാവങ്ങളാണ് കേട്ടോ. ചുമ്മാ ഇങ്ങനെ വട്ടൊക്കെ കാണിച്ച് നല്ല രസമല്ലേ. നമുക്കെപ്പോഴും നമ്മളെ കൂടെ നമ്മുടെ കച്ചറയ്ക്കും നമ്മുടെ സന്തോഷങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് വെറുതെ നമ്മുടെ എന്ത് പറയാനൊക്കെ ഒരാളുണ്ടാവുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പം ഞാൻ അവൾക്ക് വട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഇത് മറ്റേ വെള്ളം വെള്ളം എന്ന് പറയില്ലേ നമ്മൾ മണിച്ചിത്രത്താഴിൽ നമ്മുടെ മോഹൻലാൽ, അതേപോലെയാണ് അവളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനും അത് പറഞ്ഞിട്ട് പിന്നെ ഞാനും കുട വാങ്ങി ചുമ്മാ ഒരു പ്രഹസനം. ഞങ്ങളപ്പം ഞങ്ങളുടെ രസമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ ഫോട്ടോ എടുക്കാമെന്നും വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടന്നാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഫാമിക്ക് പോകാമെന്നുള്ള ഇത് മെയിനായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിറയെ വെള്ളമൊക്കെ മഴയായതുകൊണ്ട് തോടൊക്കെ നിറഞ്ഞെടുക്കുകയാണ്. പിന്നെ ഇവിടെ കുറേ മയിലുകളുണ്ട് കേട്ടോ. കുറേ മയിലുകൾ എപ്പോഴെപ്പോഴും കാണാം.
ഇവിടെ ഇഷ്ടംമാതിരി മയിലുണ്ട്.
അപ്പം നമ്മൾ ഫാമിൻ്റെ അവിടെ എത്താറായി.
നമ്മളെ ഫാമിക്ക്.
ഫാമിൽ ഇവിടെ മെയിനായിട്ട് പശുവിന് എന്താ കൊടുക്കണം നിങ്ങൾക്കറിയോ? പുല്ലൊന്നുമില്ല, കൈതച്ചക്കയുടെ പൂവ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അങ്ങനെ അതിനൊരു മെഷീൻ ഉണ്ട് കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വലിയ ഫാമാണ്, പത്ത് മുപ്പത് ആ പശുവൊക്കെ ഉണ്ട്, കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫാമാണ് കേട്ടോ. ഫാം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടുപോയത് പേരക്കമ്മയ്ക്കാണ് കേട്ടോ. അപ്പോൾ ആര് പൊട്ടിക്കാൻ കയറി നോക്കി, പക്ഷെ നമുക്ക് പേരക്ക കിട്ടിയില്ല കേട്ടോ. നല്ല മുകളിലായിരുന്നു. പിന്നെ അത് ഇങ്ങനെ പൊട്ടിച്ചിടാൻ പറ്റിയിട്ടുള്ള മറ്റേ സാധനങ്ങളും കൊമ്പും ചില്ലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ അവിടെ ഒരു ചേട്ടൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വലിയ മീനൊക്കെ കിട്ടി. മീനിൻ്റെ പേരൊക്കെ ഈ ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് എന്തൊക്കെയാണെന്നറിയില്ല.
ഇതിന് മറ്റേ ഇതിന് ചെമ്പല്ലി കുട്ടിയാണിത്.
ഇത് നല്ല വലുതാവണല്ലേ?
ഇത് വലിയതാവണ മീനാ, ചെമ്പല്ലിയാണിത്.
നമ്മളുടെ വീട് നിൽക്കുന്നത് ഈ പുഴയുടെ ചുറ്റുമായിട്ടാണ് കേട്ടോ. ഈ ഭാഗത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിലും ഫുള്ള് പുഴയാണ് കേട്ടോ ഉള്ളത്. അപ്പം നല്ല രസമാണ്, കൂടുതൽ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരും.
ഇങ്ങനെ മതി, എനിക്കിങ്ങനെ ഇഷ്ടം.
കണ്ട
ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ശരിക്കും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. നല്ല ഇങ്ങനെ ചുമ്മാ നല്ല രസമാണല്ലേ ഇങ്ങനെ.
റോസ് കിട്ടി ഗൈസ്, റോസ്. ഷാപ്പു റോസാപ്പു ഫോക്കസ് ആടാ ആടാ. ആ, ഇതാണ് ഗൈസ് റോസ്. ഇതിനുള്ളിൽ എന്തൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. റോസാപ്പു റോസാപ്പു പൂമുടിയോ.
അപ്പം ഞങ്ങളെ കുഞ്ഞ് കുറുമ്പൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ, സീ you.